എനിക്ക് തോന്നുന്നു ഇതൊരു വലിയൊരു സംഘർഷത്തിലേക്ക് പോകാൻ സാധ്യതയില്ല. കാരണം ഒരു താൽക്കാലിക പ്രതിഭാസമാകാനാണ് സാധ്യത. മറ്റൊന്ന്, അമേരിക്കയിലെ പൊതുജനാഭിപ്രായം ഇന്ത്യക്ക് എതിരായ നടപടികൾക്കെതിരാണ്. കാരണം ഒബാമ ഉൾപ്പെടെയുള്ള പ്രമുഖർ, അവിടുത്തെ ഒബാമ വിരുദ്ധമായ രാഷ്ട്രീയമായിരിക്കാം, പക്ഷേ ഉൾപ്പെടെ ഉള്ളവർ ഇന്ത്യയെ ചെറുതാക്കുന്ന രീതി അല്ലെങ്കിൽ ഇന്ത്യയെ അവഗണിക്കുന്നതിനെതിരായ ശക്തമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതൊരു ഭാഗത്ത്. മറ്റൊന്ന്, ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ അമേരിക്കയുടെ പലപ്പോഴുമുള്ള കമാൻഡുകൾ അംഗീകരിക്കാത്ത രാജ്യമാണ്. 1968 നോൺ പ്രോളിഫറേഷൻ ട്രീറ്റി, ആണവ നിർവ്യാപന കരാറ് വന്ന സമയത്ത് അന്ന് അമേരിക്കയുടെ നിർബന്ധം അംഗീകരിക്കാത്ത രാജ്യം, നമ്മൾ ഒപ്പുവയ്ക്കാത്ത രാജ്യമാണ്. 74 നമ്മൾ ന്യൂക്ലിയർ ശേഷി സ്ഥാപിച്ച രാജ്യമാണ്. അതിനുശേഷം CTBT America കൊണ്ടുവന്നപ്പോഴും നമ്മൾ കോംപ്രിഹെൻസീവ് ടെസ്റ്റ് എന്നുള്ള തലത്തിൽ കൊണ്ടുവന്നപ്പോൾ അതിനും ഇന്ത്യ ജോയിൻ ചെയ്ത് അംഗീകരിച്ചിരുന്നില്ല. അത് പിന്നീട് നിലവിൽ വന്നുമില്ല. അതിനുശേഷം നമ്മൾ 98 ന്യൂക്ലിയർ ശേഷിയുള്ള അല്ലെങ്കിൽ ന്യൂക്ലിയർ വെപ്പൺ സ്റ്റേറ്റായിട്ട് പ്രഖ്യാപിക്കുമ്പോഴേ അമേരിക്ക സാങ്ഷൻസ് ഏർപ്പെടുത്തി. ഇന്നിപ്പം സാങ്ഷൻസ് ഇല്ല. നമ്മുടെ കയറ്റുമതിയിൽ അല്ലെങ്കിൽ അവരുടെ ഇറക്കുമതിയിൽ അവർ ചുങ്കം ഏർപ്പെടുത്തുന്നതേ ഉള്ളൂ. അന്നങ്ങനെയല്ല, നമ്മൾക്ക് സമഗ്രമായ സാങ്ഷൻസ് ഏർപ്പെടുത്തി. പക്ഷേ നമ്മളതിനെ അതിജീവിച്ചു. അപ്പം അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ഈ ഒരു ഭീഷണിക്ക് മുന്നിൽ നമ്മൾ കീഴടങ്ങാനുള്ള യാതൊരു സാധ്യതയുമില്ല. പക്ഷേ അമേരിക്കയുടെ പ്രസിഡന്റ് പറയുന്നത് പോലെ ഇന്ത്യൻ പ്രധാനമന്ത്രി അതിന് കൗണ്ടറായിട്ട് അതേ വാക്കുകൾ കൊണ്ട് പറയാറില്ല. പക്ഷേ പ്രവൃത്തിയിലൂടെ നമ്മുടെ രാജ്യത്തിൻ്റെ കരുത്ത്, അത് രാജ്യത്തിൻ്റെ രാഷ്ട്ര താല്പര്യം, നാഷണൽ ഇൻട്രസ്റ്റിൻ്റെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ്. അപ്പം നേരത്തെ തന്നെ അമേരിക്കയുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങളിൽ പലപ്പോഴും കടന്നു വന്നിട്ടുള്ളത് നമ്മുടെ കാർഷിക മേഖലയാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത് 145 കോടി ജനങ്ങൾ വസിക്കുന്ന ഒരു രാജ്യത്തെ കാർഷിക മേഖലയിലേക്ക് അമേരിക്കൻ ഉൽപ്പന്നങ്ങളെ കൊണ്ടുവരിക എന്നുള്ളതാണ് അമേരിക്കയുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള നിരവധി ഒക്കേഷൻസ്, അതായത് നമ്മൾ പല ഫോറങ്ങളിലും നമ്മളെ കാർഷിക മേഖലയിൽ നമ്മൾ ഒരു തരത്തിലുമുള്ള കോംപ്രമൈസിന് തയ്യാറായിട്ടില്ല. ഇവിടെ ഇപ്പോൾ വന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഈഗോ വിഷയമുണ്ടായിട്ടുണ്ട്. കാരണം മാത്രമല്ല, ഇന്ത്യയുടെ ആദ്യം നമ്മുടെ പ്രതിരോധ മന്ത്രാലയം, അതിനുശേഷം വിദേശ മന്ത്രാലയം, അതിനുശേഷം പ്രധാനമന്ത്രി തന്നെ പാർലമെൻറ്റിൽ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചു, ഒരു ബാഹ്യ ഇടപെടലും നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂര് നമ്മൾ വെടിനിർത്തലിന് സ്വാധീനിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതേ സംബന്ധിച്ച് അതോടെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർനാഷണൽ ലെവലിലൊരു അമേരിക്കൻ പ്രസിഡന്റിന് ഏറ്റവും വലിയൊരു അടിയാണ്. കാരണം അദ്ദേഹം പറഞ്ഞ ഏതാണ്ട് 40ഓളം അവസരങ്ങളിലാണ് അദ്ദേഹം ഇതുവരെ ഇതിൽ മധ്യസ്ഥത വഹിച്ചുവെന്ന് ക്ലെയിം ചെയ്യുന്നത്. അത് പൂർണ്ണമായിട്ടും തകർന്നു പോയി എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഈഗോ അവിടെ വന്നു. കാരണം അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ റഷ്യയുടെ ഇറക്കുമതിയാണ് വിഷയമെങ്കിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ ചുങ്കം ഏർപ്പെടുത്തിയത് ചൈനയോടായിരുന്നു. കാരണം ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും റഷ്യയുമായിട്ടുള്ള ബന്ധം. നമ്മുടെ വിദേശ മന്ത്രാലയം തന്നെ അമേരിക്കയുടെയും മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെയും ഈ ഒരു ഇരട്ടത്താപ്പിനെ തുറന്നു കാണിച്ചു. അത് എത്ര ബില്യൺ ഡോളറാണ് അവർ തമ്മിലുള്ള വ്യാപാര ബന്ധത്തിലുള്ളതെന്നും അപ്പം ഇന്ത്യയോട് ഇതൊരു അനാവശ്യമായി നമ്മളെ ഭീഷണിപ്പെടുന്ന തരത്തിൽ കൊണ്ടുവരുന്നതാണ്. പക്ഷേ ഇത് അമേരിക്കയുടെ വിലക്കയറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അമേരിക്കയെ ബാധിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മളുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ചെറുകിട മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗാർമെൻറ്റ് ഫാക്ടറി, അതുപോലെയുള്ള നമ്മുടെ രത്നങ്ങൾ, ജുവലറി തുടങ്ങിയിട്ടുള്ള മേഖല, തുകൽ ഉൽപ്പന്നങ്ങൾ, ആ മേഖലകളിൽ താൽക്കാലികമായി കുറേ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ ഉറപ്പാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വിവിധ മാർക്കറ്റുകളുണ്ട്. അപ്പം ഇതിനെ നമ്മളൊരു അമേരിക്കയുടെ സാമ്രാജ്യത്വ മോഹം ഇനി നിൽക്കാൻ പോകുന്നില്ല. കാരണം യൂറോപ്പിൽ നിന്ന് തന്നെ ഇപ്പം ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശക്തമായി അമേരിക്കക്കെതിരെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇസ്രയേൽ അല്ലെങ്കിൽ പലസ്തീൻ വിഷയത്തിൽ പോലും ഫ്രാൻസിൻ്റെ നിലപാടുകൾ പൂർണ്ണമായിട്ടും അമേരിക്കയ്ക്ക് എതിരായിട്ടാണ്. കാരണം അതായത് യൂറോപ്യൻ സമൂഹത്തിൽ നിന്ന് തന്നെ അമേരിക്കക്കെതിരായ ശക്തമായ ചലഞ്ച് ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്ന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു മൾട്ടി പോളാർ വേൾഡ് ഓർഡർ നിലവിൽ വന്നു കഴിഞ്ഞു. മാത്രമല്ല ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ചൈന, ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ഈ സാമ്പത്തികമായിട്ടും അതുപോലെ സൈനിക ശേഷിയിലും വളരെ മുന്നിലേക്ക് വന്നു. നമ്മുടെ ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഉൾപ്പെടെ നമ്മുടെ പൗരന്മാരും അതുപോലെ വിദേശ രാജ്യങ്ങളും ഇന്ത്യയുടെ സൈനിക കരുത്തിനെയും തിരിച്ചറിയുന്നത്. അപ്പോൾ ആ തരത്തിൽ അമേരിക്കയ്ക്ക് ഡോമിനൻസ് ഉള്ള ഒരു ലോക വ്യവസ്ഥ ട്രംപിന് സ്വപ്നം കാണാൻ കഴിയുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. കാരണം ട്രംപിന് അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഇന്ന് യൂറോപ്യനിൽ പോലും പഴയ കാലത്തുണ്ടായിരുന്നു, ഇപ്പം നാറ്റോയിലൂടെ ഉണ്ടായിരുന്ന ആ ഒരു മേധാവിത്വം ഇന്ന് അമേരിക്കയ്ക്കില്ല. അതുപോലെ തന്നെ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലും പുതിയ ശക്തിയിൽ വരുന്നു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ വിശേഷം ബ്രസീൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അതിശക്തമായിട്ടാണ് അമേരിക്കക്കെതിരായിട്ട് മുന്നിലേക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അമേരിക്ക മുന്നോട്ട് വെച്ച ഈ ടാരിഫ് വാറിനെതിരെ ഒരു രാജ്യവും കോംപ്രമൈസിന് തയ്യാറായില്ലെന്നുള്ളതാണ്. അത് ചൈനയാണെങ്കിലും ബ്രസീലാണെങ്കിലും കാനഡയാണെങ്കിലും ഒരു രാജ്യവും അത് അപലപിക്കുകയല്ലാതെ അതിന് വേണ്ടിയിട്ട് കോംപ്രമൈസിന് തയ്യാറായില്ല.
ശരി
ഭാരതം ഒരിക്കലും അതിന് തയ്യാറാകുകയുമില്ല.
ശരി.